ബാലകന്മാരെ, പോകമിഥിലാപുരിക്കു നാം. കാലവും വൃഥാ കളഞ്ഞിടുകയരുതല്ലോ. യാഗവും മഹാദേവചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യയും പുക്കു താതനെ കാണാം. ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നവർ സത്വരം ചെന്നു മിഥിലാപുരമകം പുക്കു മുനിനായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിവാടം പ്രാപിച്ചിതെന്നതു കേട്ട നേരം മനസ്സി നിറഞ്ഞൊരു പരമാനന്ദത്തോടും ജനകമഹീപതി സംഭ്രമസമന്വിതം പൂജാസാധനങ്ങളുമെടുത്തു ഭക്തിയോടും ആചാര്യനോടും ഋഷിവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ചാചാരം പൂണ്ടു നിന്ന രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും. എല്ലാം ഈശ്വരനെന്നേ ചൊല്ലാവിതെനിക്കിപ്പോൾ വെല്ലിഹ വരുത്തിയിടുക എന്നരുൾ ചെയ്തു മുനി. കിങ്കരന്മാരെ നിയോഗിച്ചിതു മഹീന്ദ്രനും. ഹുങ്കാരത്തോടു വന്നു ചാപവാഹകന്മാരും സത്വരം അയ്യായിരം കിങ്കരന്മാരും കൂടി മൃത്യുശാസന ചാപമെടുത്തു കൊണ്ടുവന്നാർ. ഘണ്ടാസഹസ്രമണിവസ്ത്രാദിവിഭൂഷിതം കണ്ടാലും ത്രയംബകമെന്നിതു മന്ത്രീന്ദ്രനും ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനുമാനന്ദമുൾക്കൊണ്ടു വന്ദിച്ചിടിനാൻ. വില്ലെടുക്കാമോ, കുലച്ചിടാമോ, വലിക്കാമോ, ചൊല്ലുക എന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. എല്ലാമാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട, കല്യാണമിതുമൂലം വന്നുകൂടിയിടുമല്ലോ. മന്ദഹാസവും പൂണ്ടു രാഘവനതു കേട്ടു മന്ദം മന്ദം പോയിച്ചെന്നു നിന്നു കണ്ടിതു ചാപം.
ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം നിന്നരുളുന്ന നേരം ഈരേഴു ലോകങ്ങളുമൊന്നു മാറ്റൊലിക്കൊണ്ടു വിസ്മയപ്പെട്ടു ജനം. പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയുമോരോ കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു ദേവദേവനെ സേവിക്കയും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ടു വിശ്വേശ്വരനുടെ വിവാഹോത്സവാരംഭഘോഷം കണ്ടു കൗതുകം പൂണ്ടാർ. ജനകൻ ജഗൽസ്വാമിയാകിയ ഭഗവാനെ ജനസംസതി ഗാഢമാശ്ലേഷവും ചെയ്താനല്ലോ. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെപ്പോലെ. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെപ്പോലെ. മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൾ. കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും മൈഥിലി തന്നെ പരിചാരികമാരും നിജമാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാർ. സ്വർണവർണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളുമണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർദ്ധമാലയുമിട്ടിടിനാൾ. മാലയും ധരിച്ചു നീലോൽപലകാന്തി തേടും ബാലകൻ ശ്രീരാമനുമേറ്റവും വിളങ്ങിനാൻ. ഭൂമി നന്ദനയ്ക്കനുരൂപനായി ശോഭിച്ചിടും ഭൂമി പാലകബാലൻ തന്നെ കണ്ടവർകളും ആനന്ദാംബുധി തന്നിൽ വീണുടൻ മുഴുകിനാർ. മാനവവീരൻ വാഴ്കന്നാശിയും ചൊല്ലിയിടിനാർ.
വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെയും കൂട്ടിക്കൊണ്ട് ഗംഗാനദി കടന്ന് മിഥിലാപുരിയിലെത്തിച്ചേർന്നു. ഇന്നത്തെ ബീഹാർ സംസ്ഥാനത്തിൻ്റെ ഉത്തരഭാഗവും അതേപോലെ തന്നെ ബംഗാളിൻ്റെ കുറേ ഭാഗങ്ങളും നേപ്പാളിൻ്റെ കുറേ ഭാഗങ്ങളും ചേർന്നതാണ് പഴയ മിഥില. അവിടുത്തെ ഭാഷയ്ക്ക് ഇന്നും മൈഥിലി എന്നാണ് പേര്. അത് ഹിന്ദിയുടെ ഒരു വകഭേദമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയും. അങ്ങനെ മിഥിലാപുരിയിൽ ശ്രീരാമലക്ഷ്മണന്മാർ ഗുരുവിനോടൊപ്പം എത്തിച്ചേർന്നു. ആ അവസരത്തിൽ ജനകനുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അദ്ദേഹം തൻ്റെ ഗുരുവിനോടൊപ്പം വിശ്വാമിത്ര മഹർഷിയെ എതിരേറ്റ് തൻ്റെ കൊട്ടാരത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. അവിടെ അഗ്നിഹോത്രശാലയിൽ യഥായോഗ്യമിരുത്തി അദ്ദേഹത്തെ സൽക്കരിച്ചു. എന്നിട്ട് അദ്ദേഹത്തെ നമസ്കരിച്ചു. എന്നിട്ട് അത് അദ്ദേഹത്തോട് തൻ്റെ ഭക്തി അറിയിച്ചു. എന്നിട്ട് കൂടെ വന്നിരിക്കുന്ന ഈ കുമാരന്മാരാരാണ് എന്ന് ആരായുകയും ചെയ്തു. സൂര്യനെപ്പോലെ തേജസ്വികളായ രണ്ട് കുമാരന്മാർ. അവരുടെ രൂപം തന്നെ ജനക മഹാരാജാവിൻ്റെ മനസ്സിനെ വളരെയേറെ വശീകരിച്ചു കഴിഞ്ഞു. അപ്പോഴേക്കും വിശ്വാമിത്രൻ പറഞ്ഞു, ഈ രണ്ട് കുമാരന്മാരും ദശരഥ മഹാരാജാവിൻ്റെ മക്കളാണ്, രാമനും ലക്ഷ്മണനും. ഞാൻ ഈ അവസരത്തിൽ അവരെ കൂട്ടിക്കൊണ്ടുവന്നത് ശ്രീ മഹാദേവൻ്റെ വില്ല്, ആ വില്ല് ശ്രീരാമചന്ദ്രനെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വില്ല് കാണുവാനുള്ള ആഗ്രഹമുണ്ട് എന്നറിഞ്ഞപ്പോൾ തൻ്റെ മകൾക്ക് മിക്കവാറും ഈ വിവാഹം നടക്കും എന്നൊരു തോന്നൽ ജനക മഹാരാജാവിൻ്റെ ഹൃദയത്തിലുണ്ടായി. അദ്ദേഹം സന്തോഷിച്ചു. അദ്ദേഹം ഉടൻ തന്നെ തൻ്റെ ഭൃത്യന്മാരോട് ആ വില്ല് കൊണ്ടുവരാനായി ആജ്ഞാപിച്ചു. അയ്യായിരം പേർ ചേർന്നാണ് ആ വില്ല് ശ്രീ മഹാദേവൻ നേരത്തെ തന്നെ ജനക മഹാരാജാവിൻ്റെ കാരണവന്മാർക്ക് കൊടുത്തിരുന്ന ആ ചാപം അവിടെ കൊണ്ടുവരുന്നത്. അയ്യായിരം പേർ ചേർന്നിട്ടാണ്. ആ വില്ല് കണ്ട കണ്ട മാത്രയിൽ ശ്രീരാമചന്ദ്രൻ്റെ മനസ്സിലും സന്തോഷമുണ്ടായി. ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ട് രാമചന്ദ്രനും ആനന്ദം ഉൾക്കൊണ്ട് വന്ദിച്ചിടിനാൻ. ശ്രീരാമചന്ദ്രൻ ഭക്തിയോടുകൂടിയിട്ട് ആ വില്ലിനെ നമസ്കരിച്ചു. എന്നിട്ട് ഗുരുവിനോട് ചോദിച്ചു, എല്ലാം ഗുരുവിൻ്റെ കൽപ്പനയനുസരിച്ച് വേണം, ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് വേണം, വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുക. ആ അവസരത്തിൽ ഗുരു തൻ്റെ ശിഷ്യനോട് പറഞ്ഞു, എല്ലാമാം ആകുന്നത് ചെയ്താലും അടിക്കേണ്ട, കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ. അങ്ങനെ ശ്രീരാമചന്ദ്രൻ ജ്വലിച്ച തേജസ്സോടുകൂടി ആ വില്ലെടുത്ത് ആ വില്ല് കുലച്ച് ആ വില്ല് വലിച്ചതേയുള്ളൂ, വലിയൊരു ശബ്ദത്തോടു കൂടിയിട്ട് ആ വില്ല് രണ്ടായി ഒടിഞ്ഞു. ആ അവസരത്തിൽ മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൾ എന്ന് എഴുത്തച്ഛൻ നമ്മെ പറഞ്ഞു കേൾപ്പിക്കുന്നു. മേഘത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ, ഇടിമുഴക്കം കേൾക്കുമ്പോഴേക്കും മയിൽ എങ്ങനെയാണോ ആനന്ദനൃത്തം ചെയ്യുന്നത് അതേ പ്രകാരത്തിൽ സീതാദേവി ആനന്ദിച്ചു. എന്ന് മാത്രമല്ല, അവിടെ കൂടിയിരുന്ന സജ്ജനങ്ങൾ എല്ലാവരും തന്നെ ആനന്ദിച്ചു. എന്നാൽ നേരത്തെ അവിടെ വന്ന് ആ വില്ലെടുക്കാൻ പരിശ്രമിച്ച് പരാജിതരായിട്ടുള്ള ഭൂപാലന്മാരെല്ലാവരും ആ അവസരത്തിൽ ആ ശബ്ദം കേട്ട് ഭയക്കുകയും ദുഃഖിക്കുകയും ഒക്കെ ചെയ്തു. ആ അവസരത്തിൽ സീതാദേവി രാമനെ വരിക്കുന്നു. അതാണ് സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണ്ണഭൂഷണങ്ങളും അണിഞ്ഞ് ശോഭയോടെ ശ്രീരാമചന്ദ്രൻ്റെ സമീപത്ത് വന്നിട്ട് ശ്രീരാമചന്ദ്രൻ്റെ കഴുത്തിൽ വരണമാല്യം അർപ്പിച്ചു. സീതാസ്വയംവരം നടന്ന ആ മഹനീയമായ മുഹൂർത്തത്തിൽ ദേവന്മാരെല്ലാം ആനന്ദിച്ചു, ഈ പ്രപഞ്ചം മുഴുവൻ ആനന്ദിച്ചു. ആ മഹനീയമായ ആനന്ദത്തിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാം. സീതയുടെയും ശ്രീരാമചന്ദ്രൻ്റെയും വിവാഹമാണ് ഇനി നടക്കേണ്ടത്. വിവാഹമെന്നത് മനുഷ്യാത്മാവിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. വിവാഹത്തിലൂടെ ഒരു പുതിയൊരു ജീവിത മണ്ഡലത്തിലേക്ക് വധൂവരന്മാർ പ്രവേശിക്കുന്നു. ആ അവസരത്തിൽ അനേകം ധർമ്മങ്ങൾ പാലിക്കപ്പെടേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഏതെങ്കിലും ഒരു പ്രത്യേക താല്പര്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല വിവാഹം എന്നുള്ളത് നാം ഓർക്കണം. കാരണം കടന്നുപോയ തലമുറകളോട് അതേപോലെ തന്നെ വരാനിരിക്കുന്ന തലമുറകളോടും ബന്ധപ്പെടുന്ന ഒന്നാണ് ഈ വിവാഹമെന്നുള്ള കർമ്മം. അതിനനേകം ധർമ്മങ്ങളുണ്ട്. ധർമ്മത്തിൽ ഉറച്ചതായ എല്ലാ പ്രകാരത്തിലുള്ള ആഗ്രഹങ്ങളും ഒരു ബിന്ദുവിൽ ഒരുമിച്ച് ചേരുമ്പോഴാണ് വിവാഹം നടക്കേണ്ടത്. അതുകൊണ്ട് ഭാവിയെക്കുറിച്ച് നന്നായി അറിയുന്ന ഒരു ഋഷിയുടെ ആ ദർശനത്തെ ആസ്പദമാക്കി വേണം വിവാഹം നടക്കാൻ. അതാണ് ഗുരുവിനെ മുൻനിർത്തി വിവാഹം നടത്തണം. ഇവിടെ സംഭവിച്ചതും അതാണല്ലോ. വിശ്വാമിത്രനാണ് രാമലക്ഷ്മണന്മാരെ അവിടെ കൂട്ടിക്കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചിട്ടാണ് ശൈവചാപം കാണുന്നതും ശൈവചാപം ഭഞ്ജിക്കുന്നതുമൊക്കെ തന്നെ. കാരണം ശ്രീരാമചന്ദ്രൻ്റെ ഭാവി ജീവിതത്തെക്കുറിച്ച് വ്യക്തമായി അറിയുന്നയാളാണ് ഗുരു. സീതാ സ്വയംവരം കഴിഞ്ഞു. ഇനി സീതയുടെയും ശ്രീരാമചന്ദ്രൻ്റെയും വിവാഹം നടക്കേണ്ടതുണ്ട്. അതിന് ദശരഥ മഹാരാജാവ് വരണം, അദ്ദേഹം അനുവദിക്കണം. അതാണ് തുടർന്നുള്ള ഭാഗങ്ങളിൽ നാം കാണുന്നത്. അത് നമുക്ക് നാളെ വായിക്കാം.